രാക്ഷസ പ്രണയം 18. കാറിൽ വല്ലാത്ത നിശബ്ദത തളം കെട്ടി. ആരും പരസ്പരം സംസാരിച്ചില്ല. ആതിര പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ധ്യാനിന്റെ കണ്ണുകൾ കണ്ണാടിയിൽ കൂടി അവളുടെ മുഖത്തേക്ക് പാറി വീണുകൊണ്ടിരുന്നു. അവന്റെ നോട്ടത്തിൽ അവൾ വല്ലാതെ അസ്വസ്ഥയായി. നിശബ്ദത ഭേദിച്ചുകൊണ്ട് നിരഞ്ജന സംസാരിച്ചു തുടങ്ങി. ആതിരയ്ക്ക് വിജയ് ഇഷ്ടമാണോ? വിജയ് എന്ന പേര് കേട്ട് ഞെട്ടി അവൾ നിരഞ്ജനയെ നോക്കി. ഇല്ല എന്ന അർത്ഥത്തിൽ പതിയെ തല ചലിപ്പിച്ചു. ശരി, അപ്പോൾ വിജയ് നിനക്ക് ഇഷ്ടമല്ല. ദാ ഇവനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ? നിരഞ്ജന ധ്യാനിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളോട് വീണ്ടും ചോദിച്ചു. ആതിരയുടെ മുഖം വല്ലാതെ വിളറി. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. അവളുടെ ആ ഇരുത്തത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവൾക്ക് ധ്യാനിനെയും ഇഷ്ടമല്ല എന്ന്. അത് കണ്ട് ധ്യാനിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ശരി ആതിര മോളെ, അപ്പോൾ നിനക്ക് പിന്നെ എന്താണ് ഇഷ്ടം? നിരഞ്ജന വീണ്ടും അവളോട് ചോദിച്ചു. എനിക്കെന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് തിരിച്ചു പോണം. റിസൾട്ട് വന്നാൽ അവിടെയുള്ള കോളേജിൽ BA ഭരതനാട്യത്തിന് ചേരണം. നൃത്തത്തിൽ ഡിഗ്രിയും PGയും എടുക്കണം. കുറെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കണം. അതിനെപ്പറ്റി മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഞാനിപ്പോഴും ഒരു സ്കൂൾ കുട്ടിയാണ് ചേച്ചി. ഞങ്ങളുടെ +2 റിസൾട്ട് പോലും ഇതുവരെ വന്നിട്ടില്ല. ആ ഞാൻ എങ്ങനെയാ ഒരു കല്യാണത്തെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്? അവൾ നിഷ്കളങ്കതയോടെ ചോദിച്ചു. ആ സംസാരം കേട്ട് നിരഞ്ജന ചിരിച്ചു. ധ്യാനിന്റെ മുഖത്തും ഗൂഢമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇടയ്ക്കിടെ മുന്നോട്ട് നോക്കുന്നുണ്ട്. ഗൗരിയും പ്രതാപനും സഞ്ചരിക്കുന്ന കാർ തങ്ങൾക്ക് മുന്നിൽ ഉണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനായി. കുറച്ചു മുന്നോട്ട് പോയതും അവരുടെ കാർ ഇടതുവശത്തേക്ക് വളഞ്ഞ് ചെറിയൊരു പോക്കറ്റ് റോഡിലേക്ക് കയറി. അയ്യോ ചേച്ചി, നമുക്ക് വഴിതെറ്റിയെന്ന് തോന്നുന്നല്ലോ. അവരുടെ കാർ നേരെ മുന്നോട്ടാണ് പോയത്, ആതിര വെപ്രാളത്തോടെ പറഞ്ഞു. ഇല്ല മോളെ, ഇതിലെ പോയാൽ ഫാം ഹൗസ് ഉണ്ട് എന്റെ അച്ഛന്റെ. അവിടെ കയറി ഒരു ഫയൽ എടുക്കണം. കുറച്ചു പോയാൽ മതി. ഫയൽ എടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു വന്ന് ഇവർക്കൊപ്പം ജോയിൻ ചെയ്യാം, നിരഞ്ജന പറഞ്ഞു. പക്ഷേ ആതിരയുടെ മനസ്സിലാകെ ഭയം വന്നു മൂടി. സാരിയുടെ മുന്താണി അവൾ വിരലിൽ ചുറ്റുകയും അഴിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയതും ആ വഴിയാകെ വിജനമായി മാറി. ഇരുവശത്തും പാറക്കൂട്ടങ്ങളും കുറ്റിച്ചെടികളും നിറഞ്ഞ കാടുകൾ. ആതിരയുടെ ഉള്ളിലെ ഭയം കൂടിക്കൂടി വന്നു. ചേച്ചി, ഈ വഴിയൊക്കെ കണ്ടിട്ട് എനിക്ക് ശരിക്ക് പേടിയാകുന്നു. നമുക്ക് തിരിച്ചു പോകാം, അവൾ വീണ്ടും പറഞ്ഞു. ഇല്ല മോളെ, കുറച്ചുകൂടി പോയാൽ നമ്മൾ ഫാം ഹൗസിലെത്തും. ഫയൽ എടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്, അതുകൊണ്ടാണ്. മോള് പേടിക്കാതിരിക്ക്, നിരഞ്ജന അവളെ സമാധാനിപ്പിച്ചു. പക്ഷേ കണ്ണാടിയിൽ കൂടിയുള്ള ധ്യാനിന്റെ നോട്ടം അത് ആതിരയെ വല്ലാതെ ഭയപ്പെടുത്തി. കുറച്ചു ദൂരം പോയാൽ മതി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയ കാർ അരമണിക്കൂറിൽ കൂടുതൽ അതേ പാതയിൽ സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. താൻ അപകടത്തിലാണ് എന്ന ചിന്ത ആതിരയിൽ വളരാൻ തുടങ്ങി. വഴി കണ്ടിട്ട് എനിക്ക് പേടിയാകുന്നു ചേച്ചി, മതി, നിർത്ത്, നമുക്ക് തിരിച്ചു പോകാം, അവൾ കരയാൻ തുടങ്ങി. ഷോ, മോളിങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ? ഇവനെ കല്യാണം കഴിക്കണ്ടേ? എത്രയും പെട്ടെന്ന് ഫാം ഹൗസിൽ ചെന്നിട്ട് വേണം നിങ്ങളുടെ കല്യാണം നടത്താൻ. അത് കഴിഞ്ഞ് എനിക്ക് അമ്പലത്തിലും പോണം, നിരഞ്ജന തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒരു വല്ലാത്ത ഭാവത്തിൽ ആതിരയോട് പറഞ്ഞു. ആതിര ആകെ ഞെട്ടി. അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് അവൾ മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ അവൾ ഡോർ തുറക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് ലോക്കാണ്. ഡോർ തുറക്കില്ല മോളെ, ഫാം ഹൗസിലെത്തിയ ശേഷം മാത്രമേ ഇനി ആ ഡോർ തുറക്കൂ. നമ്മുടെ കല്യാണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാണ്. അവൻ നിന്റെ കഴുത്തിൽ കെട്ടിയ ഈ മാല അത് ഞാൻ പൊട്ടിച്ചെറിയും. പിന്നെ എന്റെ പേരിലുള്ള താലി നിന്നെ അണിയിക്കും. പിന്നെ കുറച്ചു നേരം ഞാൻ എന്റെ ഈ കുഞ്ഞിനെ അങ്ങ് സ്നേഹിക്കും.
അമ്പലത്തിൽ ചെന്ന് നമ്മുടെ വിവാഹം കഴിഞ്ഞു എന്ന് പിന്നെ അവരോട് പറയാം. നീയും ഞാനുമായുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ വിജയ് ഒരിക്കലും നിന്റെ പുറകിൽ വരില്ല. ഒരു വല്ലാത്ത ഭാവത്തോടെ ആതിരയെ നോക്കിക്കൊണ്ട് ധ്യാൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവൾ ഡോറിൽ പിടിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഡോറിലും കണ്ണാടിയിലുമെല്ലാം ഉറക്കെ ഉറക്കെ ഇടിച്ചുകൊണ്ട് അവൾ കരഞ്ഞു. അവളുടെ ആ ചെയ്തികളെല്ലാം ഗൂഢമായ ആനന്ദത്തോടെ നിരഞ്ജനയും ധ്യാനും കണ്ടുകൊണ്ടേയിരുന്നു. വീണ്ടും അരമണിക്കൂർ കൂടി യാത്ര ചെയ്താണ് വിശാലമായ ഫാം ഹൗസിലേക്ക് അവർ എത്തിയത്. ഫാം ഹൗസിന്റെ പോർച്ചിലായി കാർ നിന്നു. നിരഞ്ജനയും ധ്യാനും പുറത്തേക്കിറങ്ങി. ധ്യാൻ പുറകിലെ ഡോർ തുറന്ന് ആതിരയോട് ഇറങ്ങാനായി പറഞ്ഞു. എന്നാൽ അവൾ കാറിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കിയില്ല. ഒരൽപ്പം കുനിഞ്ഞ് അകത്തേക്ക് തലയിട്ടുകൊണ്ട് അവൻ അവളെ വലിച്ചു പുറത്തിറക്കി. അതേ നിമിഷം തന്നെ അവൾ ധ്യാനിനെ പുറകിലേക്ക് തള്ളി. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവനൊന്ന് വേച്ചുപോയി. ആ നിമിഷം കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് രക്ഷപ്പെടാനായി ഗേറ്റിന് നേരെ ഓടി. പക്ഷെ പേടികൊണ്ടും സാരി ഉടുത്തതുകൊണ്ടും വേഗത്തിലോടാൻ അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ധ്യാൻ പുറകിലൂടെ വന്നവളെ പിടിച്ചു. ഇടുപ്പിലൂടെ കൈ ചുറ്റിക്കൊണ്ട് അവളെ ഉയർത്തിയെടുത്തു. അവന്റെ കൈക്കുള്ളിൽ കിടന്ന് ആ പെൺകുട്ടി വല്ലാതെ പിടഞ്ഞു. അവളുടെ പിടയിലും കുതറലും എല്ലാം അവൻ ആസ്വദിച്ചു. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ അവൻ അവളെ തൂക്കിയെടുത്ത് ഫാം ഹൗസിന്റെ അകത്തേക്ക് കയറി. അവർ അകത്തേക്ക് കയറിയതും നിരഞ്ജന ഫാം ഹൗസിൽ ഉണ്ടായിരുന്ന തന്റെ കാറും എടുത്തുകൊണ്ട് അമ്പലത്തിലേക്ക് തിരിച്ചു. അമ്പലത്തിൽ ചെന്ന് വിവാഹ വാർത്ത എല്ലാവരെയും അറിയിക്കണം. ഫാം ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവൾ കണ്ടു കാവൽ നിൽക്കുന്ന ഗുണ്ടകളെ. എന്തായാലും ധ്യാനും ആദ്യം തമ്മിൽ വിവാഹം നടക്കും. ഇനി ആർക്കും അത് തടയാൻ കഴിയില്ല. അധികം താമസിയാതെ തന്നെ വിജയുടെ നെഞ്ചിലേക്ക് ഞാൻ ഇടിച്ചു കയറും. അവന്റെ ജീവന്റെ പാതിയാകും. സന്തോഷകരമായ ആ ചിന്തകളെ താലോലിച്ചുകൊണ്ട് അവൾ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ആ ഫാം ഹൗസിലെ വിശാലമായ ഒരു ഹാളിലേക്കാണ് ധ്യാൻ അവളെയും കൊണ്ട് കയറിയത്. അകത്തേക്ക് കയറി ഉടൻ തന്നെ അതിനകത്തുണ്ടായിരുന്ന ആളുകൾ വാതിൽ അടച്ചു. അവൻ ആതിരയെ താഴേക്ക് നിർത്തി. ആ ഫാം ഹൗസിലെ കാഴ്ച അവളെ കൂടുതൽ ഭയപ്പെടുത്തി. ഗുണ്ടകൾ, ഒരു യാഗ അഗ്നിക്ക് മുന്നിൽ ഇരുന്ന് പൂജ ചെയ്യുന്ന പൂജാരി. അവൾ ദയനീയമായി ധ്യാനിനെ നോക്കി. നമ്മുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളാണ്. വിവാഹം കഴിഞ്ഞ് കുറച്ചുനേരം നിന്നെ ഒന്ന് സ്നേഹിക്കാൻ നീ സമ്മതിക്കണം. അത് കഴിഞ്ഞ് അമ്പലത്തിൽ ചെന്ന് നിന്റെ ശ്രീദേവി അമ്മയെയും മഹേന്ദ്രൻ അച്ഛനെയും എല്ലാം കാണാം. അപ്പോഴേക്കും പൂജാരി അവരെ രണ്ടുപേരെയും മണ്ഡപത്തിലേക്ക് ചെല്ലാനായി വിളിച്ചു. ധ്യാൻ ആതിരയുടെ നേർക്ക് കൈനീട്ടി. എന്നാൽ അവളില്ല എന്ന അർത്ഥത്തിൽ തലചലിപ്പിച്ചുകൊണ്ട് അവന്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആ കുഞ്ഞു പെണ്ണിനെ ഒരു പുച്ഛത്തോടെ അവൻ നോക്കി. അവൾ മുൻവാതിലിന് നേരെയാണ് ഓടിയത്. അടഞ്ഞുകിടക്കുന്ന വാതിൽ വലിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പുറകിലൂടെ ചെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ഞാൻ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാകാതെ ആ വാതിൽ തുറക്കില്ല എന്റെ മോളെ. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കാതോരമായി അവൻ പറഞ്ഞു. കുറച്ചു ദിവസങ്ങളായി തന്നെ മോഹിപ്പിക്കുന്ന രൂപം ഇന്ന് അങ്ങേയറ്റം സുന്ദരമായി തന്റെ കൈക്കുള്ളിൽ നിൽക്കുന്നു. ധ്യാനിന് അവന്റെ നിയന്ത്രണം നഷ്ടമായി. അവൻ അവളുടെ പിൻകഴുത്തിൽ അമർത്തിക്കടിച്ചു. അവൾക്ക് വല്ലാതെ വേദനിച്ചു. അവൾ ഉറക്കെ ഉറക്കെ അലറിക്കരഞ്ഞു. പതിയെ അവൻ അവളുടെ കഴുത്തിലായി കിടക്കുന്ന മാല തന്റെ നാക്കുകൊണ്ട് തോണ്ടിയെടുത്ത് വായ്ക്കുള്ളിലാക്കി. മാല ശക്തിയായി കടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു.
ആ നിമിഷം തന്നെ അവൾ തന്റെ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന അവന്റെ കൈകളിൽ ശക്തിയായി മാന്തി. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവന്റെ പിടിയൊന്നയഞ്ഞു. അവൾ അവനിൽ നിന്ന് കുതറി ഓടി. ഭയം കൊണ്ടും സാരി ഉടുത്തതുകൊണ്ടും വിചാരിച്ചതുപോലെയൊന്നും അവൾക്ക് ഓടാൻ പറ്റിയില്ല. പുറകെ ഓടിയെത്തിയ അവൻ അവളെ പിടിക്കാനായി മുന്നോട്ടാഞ്ഞു. അതേസമയം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സോഫയിലേക്ക് പെണ്ണ് കമഴ്ന്നു വീണു. അവനും പതിയെ അവൾക്ക് പുറകിലേക്ക് ചാരിക്കിടന്നു. എന്റെ ആതിരപ്പെണ്ണ് എന്തിനാണ് പേടിക്കുന്നത്? ഈ ധ്യാൻ ചേട്ടൻ എന്റെ മോളെ പൊന്നുപോലെ നോക്കില്ലേ? ഇങ്ങനെ അനുസരണക്കേട് കാണിച്ചാൽ എനിക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നാൽ എനിക്ക് നിന്നെ നോവിക്കാൻ തോന്നും. അത് വേണോ? ഞാനൊന്നും ചെയ്യില്ല. വിജയ് നിന്റെ കഴുത്തിൽ കെട്ടിയ ഈ മാലയൊന്ന് പൊട്ടിക്കും. പകരം എന്റെ പേരിലുള്ള താലി അണിയിക്കും. പിന്നെ നിന്നെ എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണം. കണ്ട അന്ന് മുതൽ എന്നെ ഒരുപാട് കൊതിപ്പിക്കുന്ന നിന്റെ ഈ ഇളം പനിനീർ ചുണ്ട് ആവോളം നുണയണം. നിന്റെ ഈ അംഗലാവണ്യം എന്റെ കണ്ണിന് കുളിർമ പകരണം. നിന്നെ എനിക്ക് നന്നായി ഒന്ന് കാണണം. അത് കഴിഞ്ഞാൽ നമ്മൾ മിസ്റ്റർ ആൻഡ് മിസ്സസ് ധ്യാൻ ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക് ചെല്ലും. ഇത്രയേ ഈ ചേട്ടന് വേണ്ടൂ. എന്റെ മോൾക്കൊന്ന് അനുസരിച്ചൂടെ? പക്ഷെ അവൾ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എങ്ങനെയൊക്കെയോ അവൾ അവന്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് ചാടി. അവന്റെ നേർക്ക് കൈകൂപ്പിക്കൊണ്ട് ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരുന്നു. പതിയെ അവൾ പുറകോട്ട് നടന്നു. ഒടുവിൽ ഒരു ചുമരിൽ തട്ടി നിന്നു. ചുമരിലൂടെ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. പാവം, തനിക്കിനി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അവൾക്ക് ബോധ്യമായി. വല്ലാത്തൊരു ഭാവത്തോടെ തനിക്ക് നേർക്ക് വരുന്ന ധ്യാനിനെ നോക്കാൻ കഴിയാതെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. തനിക്കരികിലായി അവൻ വന്നിരിക്കുന്നതും തന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ പിടിമുറുക്കുന്നതും അവൾക്കറിയാൻ പറ്റി. പക്ഷേ പെട്ടെന്ന് അവിടെ ആകെ വലിയൊരു നിലവിളി ശബ്ദമുയർന്നു. ഒപ്പം തന്നെ തന്റെ മാലയിൽ ഉള്ള ധ്യാനിന്റെ പിടിവിടുന്നതും അവന്റെ സാമീപ്യം അകന്നു മാറുന്നതും അവൾക്ക് മനസ്സിലായി. തന്റെ കൺമുന്നിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ കണ്ണുകൾ തുറന്ന് ആ കാഴ്ചകൾ കാണാനുള്ള ധൈര്യം ആ പെൺകുട്ടിക്ക് ഇല്ലായിരുന്നു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് ആ മുറിയുടെ മൂലയിലേക്ക് ചുരുണ്ടുകൂടി. ഒപ്പം തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയിലുള്ള അവളുടെ പിടിയും മുറുകി. കുറച്ചു നേരത്തേക്ക് ആ മുറി ആകെ ശബ്ദമുഖരിതമായിരുന്നു. അവിടെയുള്ള സാധനങ്ങളെല്ലാം നിലത്ത് വീഴുന്നതിന്റെയും തല്ലി ഉടയ്ക്കുന്നതിന്റെയും ശബ്ദങ്ങൾ, അടികൊണ്ട് വേദനിച്ച് കരയുന്ന ആളുകൾ. പതിയെ ആ ശബ്ദങ്ങളെല്ലാം കുറഞ്ഞു വന്നു. അവിടമാകെ നിശബ്ദമായി. കുറെ നേരം കണ്ണുകളടച്ച് അവൾ അങ്ങനെ തന്നെയിരുന്നു. പിന്നീട് പതിയെ കണ്ണുകൾ തുറന്നു. തന്റെ കൺമുന്നിൽ അവൾ കണ്ടത് ഒരു കസേരയോട് ചേർത്ത് കെട്ടിയിട്ട നിലയിലിരിക്കുന്ന ധ്യാനിനെയാണ്. അവൾ കണ്ണുകൾ അടച്ചും തുറന്നും വീണ്ടും വീണ്ടും ആ കാഴ്ച തന്നെ നോക്കി. അവന് പുറകിലായി ഒരാൾ പുറംതിരിഞ്ഞു നിൽപ്പുണ്ട്. പുറംതിരിഞ്ഞു നിൽക്കുന്നതിനാൽ തന്നെ മുഖം കാണാൻ വയ്യ. അവൾ പതിയെ ചുമരിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. കൃത്യം അതേ സമയത്ത് തന്നെ അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. അവനെ കണ്ടതും അവളുടെ മുഖം രാക്ഷസനെ കണ്ടതുപോലെ വിളറി വെളുത്തു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപുള്ള ഒരു പേടിപ്പെടുത്തുന്ന രാത്രി അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. കാട്ടിലൂടെ ഓടിയത്, ശിവേച്ചൻ തന്നെ രക്ഷിച്ചത്, ശ്രീദേവി അമ്മയ്ക്കൊപ്പം ബോംബെയിലെത്തിയത്, അവന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു നിന്നത് എല്ലാം ഒരു ചിത്രം പോലെ അവളുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തി. അവനും അവളെ കണ്ണെടുക്കാതെ നോക്കി. അവളുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താൻ കെട്ടിയ താലിയിൽ അവന്റെ കണ്ണു പതിഞ്ഞു. അവന്റെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു.
എന്റെ ആതിരമോള് പേടിച്ചു. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഈ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ മറ്റൊരാൾ ഒരിക്കലും തൊടില്ല. പക്ഷെ സ്ഥാനം കൊണ്ട് നിന്റെ അനിയനായി നിൽക്കേണ്ട ഇവൻ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതിനുള്ള ശിക്ഷ അതിവൻ അനുഭവിക്കും. ധ്യാനിന്റെ തലമുടിയിൽ മുറുക്ക പിടിച്ചുകൊണ്ട് അവന്റെ തല പുറകിലേക്ക് ചരിച്ചു. അപ്പോഴേക്കും വിജയുടെ അംഗരക്ഷകൻ ഒരു ചെറിയ ബോട്ടിൽ മരുന്ന് അവന്റെ കയ്യിൽ കൊടുത്തു. എന്റെ പെണ്ണിനെ കാമത്തോടെ നോക്കിയതിന്, അവളെ മോഹിച്ചതിന് നിന്റെ ഈ കണ്ണുകൾ ഞാൻ എടുക്കുന്നു. തന്റെ കയ്യിലുള്ള മരുന്ന് അവൻ ബലമായി തന്നെ ധ്യാനിന്റെ കണ്ണുകളിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. ധ്യാനിന്റെ അലർച്ച അവിടെ ആകെ മുഴങ്ങിക്കേട്ടു. അവന്റെ കണ്ണിനു മുന്നിൽ ഇരുട്ട് പടർന്നു. ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാതെയായി. 2 ദിവസം ഈ ഇരുട്ടിൽ, അന്ധകാരത്തിൽ നീ ഈ ഫാം ഹൗസിൽ ഉണ്ടാകണം. ആഹാരമില്ലാതെ, വെള്ളമില്ലാതെ. അത് കഴിയുമ്പോൾ നിനക്ക് കാഴ്ച തിരിച്ചു കിട്ടും. നിന്നെ തിരികെ വീട്ടിലെത്തിക്കും. നിനക്ക് നിന്റെ ജീവൻ ഞാൻ ഭിക്ഷയായി തരുന്നു. കാരണം നീ എന്റെ പ്രതാപൻ വല്യച്ഛന്റെ മകനായതുകൊണ്ട്. പക്ഷേ ഇനി ഒരിക്കൽ കൂടി എന്റെ പെണ്ണിനെ തെറ്റായ രീതിയിൽ നീ നോക്കിയാൽ പിന്നെ നിനക്ക് ആയുസില്ല. വിജയുടെ ഉഗ്രരൂപം കണ്ട് ആതിര അവനെ കൂടുതലായി ഭയപ്പെട്ടു. പതിയെ അവൻ അവൾക്കരികിലേക്ക് നടന്നു. തന്റെ അരികിലേക്ക് നടന്നെടുക്കുന്ന രാക്ഷസൻ. അവളുടെ ശരീരം വല്ലാതെ വിറച്ചു. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. വാടിയ താമര പോലെ അവൾ കുഴഞ്ഞു വീണു. പക്ഷേ നിലത്ത് വീഴുന്നതിന് മുൻപേ അവന്റെ കരങ്ങൾ അവളെ താങ്ങിയെടുത്തു. ആ രാക്ഷസൻ തന്റെ കുഞ്ഞിക്കിളിയെയും കൊണ്ട് അവിടെ നിന്ന് അവരുടെ മാത്രമായ ലോകത്തേക്ക് പറന്നു. തുടരും.